ടാറ്റയൊക്കെ തരുന്നുണ്ട്, രണ്ട് കൈയും പൊക്കി ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാനും കുട്ടേട്ടനും കൂടെ ഒരു യാത്ര പോവുകയാണ് കേട്ടോ.
അതെ അതെ.
ഇന്നും കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയായിരുന്നു, ഇന്നും ഒരു യാത്ര പോവുകയാണ്.
അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ അയക്കാനുണ്ട്. പിന്നെ നമുക്കൊരു ലോങ് യാത്രയുണ്ട്, ഒരു കുറച്ച് ദൂരം പോകണം.
ആ
മഴ മൂടലൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ചെറിയ വെളിച്ചക്കുറവൊക്കെ ഉണ്ടാകുമായിരിക്കും. കുറേ ദൂരം പോയി നമുക്കൊരു സാധനം കളക്ട് ചെയ്യാനുണ്ട്. അത് പൊന്നൂന് വേണ്ടി ഉള്ളതാണ്, ഒരു വിലപിടിപ്പുള്ള വസ്തു തന്നെയാണ്.
അതെ.
എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല അല്ലേ?
ആ കഴിഞ്ഞ ദിവസം നമ്മളെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് എറണാകുളത്തെ കൊറിയർ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിച്ചത്.
ആ
അത് നമ്മുടെ കട്ടപ്പനയിലോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്ന് നമുക്കറിയത്തില്ല, ചെന്ന് മേടിച്ചാലേ അറിയത്തുള്ളൂ. അന്നേരം നമുക്ക് അതൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം. പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോസാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അന്നേരം നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
ഞാൻ പോകാൻ തയ്യാറായിട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. ഇന്ന് ബൈക്കും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. മോളമ്മയ്ക്ക് ബൈക്കിന് പോകുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. മറ്റ് വാഹനങ്ങളെല്ലാം പോകുന്നതിലും ഏറ്റവും ഇഷ്ടം ബൈക്കിൽ പോകുന്ന മോളമ്മയ്ക്ക് യാത്ര ചെയ്യുന്നത്. കാരണം കാറ്റൊക്കെ അടിച്ചിരിക്കാം. ഇതാ ചന്ദ്രയാനിൽ പോകാൻ തയ്യാറായിട്ട് മോളമ്മ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പെട്ടിയും പെർമാണമൊക്കെ ഉണ്ട്. ഹെൽമെറ്റൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ടാണല്ലോ.
ആണോ? നമ്മളിച്ചിരി ദൂരോട്ട് പോവല്ലേ, അന്നേരം ഹെൽമെറ്റ് ഇരിക്കുന്നത് നല്ലതാണ്.
അതെ, ആ ഹെൽമെറ്റ് വേണം. ദൂരോട്ടെന്നുള്ളതല്ല, തൊട്ടടുത്താണേലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വെക്കുന്നത് നല്ലതാണ്.
അതെ.
നമ്മളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് അടുത്ത വഴിയിലോ അല്ലെങ്കിൽ അടുത്ത കടയിലോട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെ സ്ഥിരം എടുത്ത് വെക്കാറില്ല. പക്ഷേ വെച്ചോണ്ട് പോകണം. എന്നാന്ന് വെച്ചാൽ വണ്ടി ഒന്ന് തെന്നി മറിഞ്ഞു കഴിഞ്ഞാലേ തലയായി ചെന്ന് അടിക്കുകയുള്ളൂ.
അതെ അതെ.
അതാണ് അതിൻ്റെ ബൈക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തലയടിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പം നമുക്ക് രണ്ട് പേർക്ക് കൂടെ കൊണ്ടുപോയി ഈ കൊറിയറൊക്കെ ഒന്ന് അയച്ച്.
കൊറിയർ അയച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
അതെ,
ഇനിയിപ്പം വൈകിട്ടാവും വരുമ്പം.
ആ
ഇപ്പം തന്നെ ഒരു ഒന്നേകാലോളം സമയമായി.
അതെ. മോളമ്മയുടെ കൂടെ ഇങ്ങനെ ദൂരോട്ട് യാത്രയൊക്കെ പോകുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മോളമ്മയുടെ പേഴ്സിനകത്ത് എന്താന്ന് പറഞ്ഞാലും, പേഴ്സ് എന്ത് ചെയ്യും? ആ കയ്യിലുണ്ട് കയ്യിലുണ്ട്. പേഴ്സിനകത്ത് എന്താന്ന് പറഞ്ഞാലും പൈസയുണ്ട്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ മാത്രം മോളമ്മയ്ക്ക് പിശുക്കത്തരമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ കയറിയിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ളത് പറയും, എന്നിട്ട് ഞാൻ ഫസ്റ്റിലെ തന്നെ കൈ കഴുകിയിട്ട് ഞാൻ വെളിയിൽ ഇറങ്ങുകയും ചെയ്യും. ബില്ല് കൊടുക്കുന്നത് മോളമ്മയാണ്. അതുകൊണ്ട് എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഇന്ന് ഒത്തിരി ആകാംക്ഷയോടൊന്നും ഇരിക്കണ്ട, പേഴ്സൊക്കെ കുറച്ച് കാലിയാണ്. അതൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാം എന്നാന്ന് വെച്ചാൽ.
അതെ. അപ്പം നമുക്ക്
അന്നേരം നമുക്ക് ഇനി വലിയ മഴ വരുന്നുണ്ട് കേട്ടോ. അതിനിപ്പം നമുക്ക് പോയാലോ?
പോയേക്കാം. മഴയൊന്നുമില്ല, മൂടലാണേ.
ആ മൂടല.
അപ്പം മോളമ്മ കൊറിയറൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. രണ്ടാം നിലയുടെ മണ്ടയിലാണ് കേട്ടോ ട്രാക്കോൺ കൊറിയർ സർവീസ്.
വലിയ പെട്ടിയാണോടോ? ഏ
വലിയ പെട്ടിയാണ്, നല്ല വെയിറ്റും ഉണ്ട്.
ആ ആ വണ്ടി പോകുന്നതുകൊണ്ട് ഒച്ച പറഞ്ഞില്ല, കേൾക്കത്തില്ല ഒന്നും.
എന്നതാന്നൊരു പിടുത്തവും ഇല്ല. കേട്ടിട്ടില്ലല്ലേ?
ആ ആ എന്തായാലും നമുക്ക് നമ്മുടെ ബൈക്കൊക്കെ അപ്പുറത്ത് വെച്ചിട്ട് നമുക്കിത് അറിയത്തില്ലായിരുന്നു. കൊറിയർ സർവീസ് എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നേ.
ചെറിയ പാക്കറ്റ് വല്ലതും ആണെന്നോർത്തോണ്ടേ ബൈക്ക് അപ്പുറത്ത് വെച്ചിട്ടാ വന്നേ.
ആ ആ ആ ആ ആ എടുത്തോണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ നിൽക്കാം, അന്നേരം പോയി എടുത്തോണ്ട് വരാം ബൈക്ക്. അല്ല പിന്നെ ഇതിന് ഭയങ്കര വെയിറ്റാ, ഈ വെയിറ്റും കൂടെ ഞാൻ നടന്നു വരണ്ടേ.
അതെ, ആ അത് ശരിയാ.
അന്നേരം ഞാൻ പെട്ടി കുട്ടൻ്റെ കയ്യിലോട്ട് കൊടുത്തു. പയ്യെ നടന്നു വന്നാ ആ വരുവാ. നമ്മുടെ കട്ടപ്പന കൊറിയർ ഓഫീസിലാണ് ഈ ബോക്സ് വന്നത്. അത് നമ്മൾ എടുക്കാനായിട്ട് വന്നതായിരുന്നു. ഒരാളന്നേരം പെട്ടിയൊക്കെ സൈഡിൽ പിടിച്ചോണ്ട് ഹെൽമെറ്റും ഒക്കെ പിടിച്ചോണ്ട് പയ്യെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബൈക്ക് അപ്പുറത്തിരിക്കുക, അത് എടുത്തോണ്ട് വരാനകത്ത് പോയതാ. പക്ഷേ അന്നേരം പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങ് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് പോവുക നടന്ന്. ഇത് നമ്മളെ ഇരട്ടയാർ പോകുന്ന റൂട്ട് ആണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കൊറിയർ വന്ന ബോക്സിന് നല്ല വെയിറ്റ് ഉണ്ട്. കൈ പിടിച്ചോണ്ട് നടന്നിട്ട് അതിന് കനമാന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ തോളെ വെച്ചോണ്ട് സ്റ്റാൻഡിൽ കൂടെ നടക്കുക. ഇത്തിരി ഏറെ ദൂരെ അപ്പുറത്താണ് നമ്മൾ ബൈക്ക് കൊണ്ട് വെച്ചതേ. ഇനി അവിടം വരെ നമ്മൾ നടന്നു പോയിട്ട് വേണം ഈ സാധനം എടുത്തു വെക്കാൻ. ഒരാളിവിടെ ഭയങ്കര പണിയില്ല കേട്ടോ.
ഞാനേ രാവിലെ ശകലം ഏലക്കായ എടുക്കാൻ പോയതായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് കുറേ കാ വേണമെന്ന് പറഞ്ഞു.
ഉം.
ഒന്നല്ല രണ്ട് പേർക്ക് വേണം. അപ്പോൾ അത് അയച്ചു കൊടുക്കണം. ഞാൻ നമ്മൾ സ്ഥിരം എടുക്കുന്ന ഒരു കടയുണ്ട്, കടയല്ല ഒരു ആ ഒരു സ്റ്റോറുണ്ട്.
ഒരു സ്റ്റോറുണ്ട്.
അവിടെ പോയപ്പം ഏറ്റവും ബോൾഡ് കാ കിട്ടാനില്ല.
ഉം.
ഇപ്പം ഈ കാ കൂടുതലുള്ളത് കൊണ്ട് ഈ കൂടുതലായിട്ട് പിടിക്കുന്ന വർഷം എന്ന് പറഞ്ഞാൽ വലിപ്പം കുറവായിരിക്കും ചില സമയത്തേ.
ഉം.
ഇപ്പം ഈ വരുന്ന കായെല്ലാം ചെറിയ ചെറുപ്പമാണ്,
ഉം. ചെറിയ കായാണേലും അതിൻ്റെ അകത്ത് നിറച്ച് അരിയായിരിക്കും കേട്ടോ.
നിറച്ച് അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം നല്ല മൂത്ത കായ വരുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ തപ്പി നടന്ന് മൂന്നാലടുത്ത് പോയിട്ട് ഏറ്റവും ബോൾഡ് കാ നോക്കി, കിട്ടുന്ന വിപണിയിൽ കിട്ടുന്നതിലെ ഏറ്റവും ബോൾഡ് കാ നോക്കി എടുത്തോണ്ട് വന്നതാണ്.
ഉം. എടുത്ത് എടുത്തോണ്ട് വന്ന. ഉം.
ഇതാണവൻ.
അല്ല,
ഉണ്ടോ
നല്ല അടിപൊളി കായ കേട്ടോ.
അടിപൊളി കായ. ഞാൻ മുറത്തിലോട്ട് കുറഞ്ഞിട്ട് കാണിക്കാവേ.
ഇത് ഏകദേശം ഏഴ് കിലോ ഉണ്ട് കേട്ടോ.
നമുക്കിത് മുറത്തിലോട്ടേ കുടഞ്ഞിട്ടിട്ട് പാക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്.
ആ, നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ എളുപ്പത്തിനേ.
അപ്പോൾ ഇതുപോലെ സാധനങ്ങൾ വേണ്ടവർ നമ്മളോട് പറയുക.
നല്ല സ്മെല്ലാ അല്ലേ?
നല്ല സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാണേ, അടിപൊളി സ്മെല്ലുമാണ്. അടിപൊളി അരി, നിറച്ച അരിയുള്ള കാ ഇതാ.
അതെ അതെ.
അപ്പോൾ ഞാനത് മൂത്തതും നമുക്ക് കാ വോൾട്ട് കാ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് അരിയും കൂടെ നോക്കണം.
ആ
കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. ഏലക്കായ എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ എടുത്താലേ അത് നമുക്ക് മേടിക്കുന്നവർക്കത് ഉപകാരപ്രദമാവുള്ളൂ.
അതെ അതെ.
അങ്ങനെ തപ്പി നടന്നെടുത്തതാണ്.
ഉം.
ഇനിയിപ്പോൾ ഇന്ന് ഇത് പാക്ക് ചെയ്ത് ഇതയക്കണം.
ഉം. ഉം.
ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഇതുപോലെ നമ്മൾ ആറേഴ് കിലോ കയറ്റി വിട്ടു കേട്ടോ.
അതെ,
അവർ പറഞ്ഞു നല്ല കായായിരുന്നു, നല്ല അടിപൊളി കായാന്ന്. ഇതിപ്പം ഉം.
കുറേ ഓർഡർ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും നമ്മളെ വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് വിളി പിന്നെ എടുത്തോണ്ട് പോകുന്നത്.
ഉം.
അത് വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ആയിട്ടേ.
ആ ബന്ധുക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ച് അവർ മേടിച്ചിട്ട് വീതിച്ചു കൊടുക്കും.
അപ്പോൾ ആ അതെ.
അന്നേരം ഇതാ നമ്മുടെ
അപ്പോൾ ഇതാണ് നമ്മുടെ കായ്.
നല്ല ഒച്ചയാണേ വരുമ്പോളേ, കിലുങ്ങിലേന്നല്ലേ.
നല്ല ഉണക്ക. ഈ സാധനം ഒരിക്കലും തണുപ്പടിക്കരുത്.
ആ
തണുപ്പടിക്കാതെ പ്ലാസ്റ്റിക് കവറിനകത്താക്കി, സാധാരണ നമ്മളിത് കൂടുതൽ ലോങ് ആയിട്ട് വെക്കാനാണെങ്കിൽ, ഒരുപാട് നാളത്തേക്ക് വെക്കാനാണെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്താക്കി ചാക്കിനകത്തിട്ട് ചണച്ചാക്കിനകത്ത് ഇറക്കി വെച്ച് അങ്ങനെയൊക്കെയാണ് ഇത് തണുപ്പടി ഒരിക്കലും തണുപ്പടിക്കരുത്.
ഉം. ഉം. അതെ അതെ, കളർ മാറിപ്പോവും.
തണുപ്പടിച്ചാലെന്ന് വെച്ചാൽ ഇവരുടെ കളർ മാറിപ്പോകും. എന്നാൽ മൂത്ത കായ്ക്കൊരു ചെറിയ മഞ്ഞപ്പുണ്ട് താനും കേട്ടോ.
ഉം.
ഈ നല്ല മൂത്ത കായും പഴുത്ത കായും വരുമ്പോൾ അതിന് ചെറിയൊരു മഞ്ഞ കളർ വരും.
ആ ഏലക്ക പഴുത്തതാകുമ്പോഴേ ഒരു മഞ്ഞ കളറല്ലേ പച്ചയ്ക്കാണെങ്കിലും.
ആ ആ അതെ,
ഉം. അന്നേരം ഈ സാധനം മേടിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏലക്ക കൈ കിട്ടിക്കഴിയുമ്പം തണുപ്പടിക്കാതെ എത്രയും ഭദ്രമായിട്ട് വെക്കാവോ അത്രയും ഭദ്രമായിട്ട് തന്നെ വെക്കണം.
അതാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം.
ആ നമുക്ക് പാക്ക് ചെയ്യാം. അന്നേരം ഞാനും കുട്ടേട്ടനും കൂടെ ഇത് പാക്ക് ചെയ്യുന്ന ഏഴ് കിലോ നമുക്ക് ഒന്നിച്ചയക്കാനായിട്ട് നമുക്ക് പെട്ടിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ എടുത്തുകൊണ്ട് വന്ന പെട്ടിയെല്ലാം തീർന്നു പോയി.
അതെ
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ upputhara പോയി ഒരു അഞ്ചാറ് പെട്ടിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങ് വന്നതേ ഉള്ളൂ.
അതെ, വേസ്റ്റ് ബോർഡ് പെട്ടിയൊക്കെ കൊണ്ടുവന്നു.
വേസ്റ്റ് ബോർഡ് പെട്ടി ഇതുണ്ടോ, വേസ്റ്റ് ബോർഡ് പെട്ടി എടുത്തുകൊണ്ട് ഇപ്പം വന്നതേ ഉള്ളൂ.
അപ്പോൾ അതെല്ലാം
ഈ മൂന്നാല് പെട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേതിലാണ് ചേരുന്നതെന്ന് അറിയത്തില്ല. ചേരുന്ന നോക്കി നമുക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വേസ്റ്റ് ബോർഡ് പെട്ടിക്കകത്ത് കൊള്ളുമെന്ന് തോന്നുന്നു. ഇതിനകത്തൊരു ഏഴ് കിലോ കൊള്ളിക്കണം.
കൊള്ളും.
അപ്പോൾ അതിനകത്തൊരു ചെറിയ വേസ്റ്റ് ബോർഡൊക്കെ വെച്ച് ടൈറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൂട് നമ്മൾ പയ്യെ അങ്ങ് ഇറക്കിയിട്ട് നമുക്ക് കുടഞ്ഞിടാം.
ഉം. ആ ഉം. ആ കൊടുക്കാം.
അവരുടെ കയ്യിൽ കിട്ടുന്നതോളം വരെ നല്ല ഭദ്രമായിരിക്കണം. അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് സൂക്ഷിക്കേണ്ട കടമ അവരുടെ അല്ലേ?
അവരുടേതാ. ആ അതെ അതെ. ഞാൻ കൂടെ പിടിക്കണോ? മറിഞ്ഞു പോവോ?
നോക്കട്ടെ കേട്ടോ.
ഉം.
ഓ, ഇതിനകത്ത് കൊള്ളും കേട്ടോ.
ഉം. നിന്നത് കൊള്ളും. ആ പെട്ടി കറക്റ്റാ.
ഇനിയുണ്ട് ഇനിയുണ്ട്. ഇനി ടൈറ്റ് ചെയ്യും.
ആ അമുക്കി അങ്ങ് വെച്ചോ, എന്നിട്ട് ബാക്കി കൂടെ ഇടാലോ. നമ്മുടെ പാക്കിങ് അടിപൊളിയാന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ഓരോ സാധനം അയച്ചു വിട്ട ഏ
എടുത്തെറിഞ്ഞാൽ പോലും പോവുകയില്ല. എടുത്തെറിഞ്ഞാൽ പോലും പോകുകയില്ലാത്ത പോലെയാണ്
ആ നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്.
ഞാൻ പാക്ക് ചെയ്തത്. ചാക്കിനകത്തൊക്കെ ഉണ്ട്.
എന്നിട്ട് നമ്മൾ മൊത്തം ഈ കവറിനകത്തിട്ടു.
കണക്കാ പെട്ടി കേട്ടോ, അല്ലേ?
ആ ഒന്നും കൂടെ ഇതെടുത്തൊന്ന് പൊക്കിയിട്ട് വെക്കുവാണെങ്കിൽ കറക്റ്റ്. ആ അത് തന്നെ.
എന്നാ നല്ല സ്മെല്ലാ.
നല്ല മണമാണ്. അപ്പോൾ ചെറിയ
കുട്ടൻ ഈ ഏലക്ക മേടിച്ചോണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ചിട്ട് ഇപ്പം രാവിലെ പോയി എടുത്തോണ്ട് വെച്ചതാ കേട്ടോ. ആ അത് കൊണ്ടുവന്നപ്പം തൊട്ട് പെരയ്ക്കകം നിറച്ച് സ്മെല്ലാ.
അപ്പോൾ ഇത് കെട്ടണം. റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നമ്മുടെ ടേപ്പാണെങ്കിലും
നമുക്കൊരു വള്ളിയിട്ട് മുറുക്കി ഇറുക്കി അങ്ങോട്ട് കെട്ടാം.
കെട്ടിയിട്ട്
കെട്ടിയിട്ട് നമുക്ക് സെല്ലോ ടേപ്പ് വെച്ച് അടിക്കാം. അപ്പോൾ ഇതുപോലൊരു വള്ളിയൊക്കെ ഇട്ട് നമ്മൾ നല്ല ടൈറ്റായിട്ട് കെട്ടി.
കെട്ടിയിട്ട് ഇവനെ അടച്ച് ഇനിയിപ്പോൾ ടേപ്പ് അടിച്ച് address എഴുതി ഒട്ടിച്ച് ഇവിടെ ഒരു ചെറിയ ഇത് വെക്കണം.
വേസ്റ്റ് ബോർഡ് കൂടെ കൂടെ വേണം. ഇതേ പുറകെ കിടക്കുന്നു, അതൊരെണ്ണം എടുത്തു വെച്ചു.
ആ ഉണ്ടോ നമ്മൾ ഓക്കെ അല്ലേ?
ഓക്കെ, ഇനി നല്ല നമ്മൾ ടേപ്പ് മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്.
അതടിച്ച് വിട്ടോളാം.
അതല്ല. അപ്പോൾ എങ്ങനെയാ അരമണിക്കൂറായില്ല പരിപാടി തുടങ്ങിട്ടെ?
അതേ, ഏറ്റവും കുറഞ്ഞത് നല്ലൊരു വില വരുന്നുണ്ട് ഇതിന്.
ആ ആ
അപ്പം നമ്മൾ അത് അവരുടെ കയ്യിൽ എത്തുന്നോടം വരെ ഭദ്രമായിട്ട് തന്നെ വേണം കൊടുത്തുവിടാൻ. ഞാൻ പാക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ എടുത്തെറിഞ്ഞാൽ പോലും പോവുകയില്ല.
പോകുകയില്ല.
ഈ സാധനം ഇപ്പോൾ ഇവർ കൊറിയറുകാരൊക്കെ എടുത്ത് എറിയുകയൊക്കെ ചെയ്യും, എന്നാലും ഇത് പോവുകയില്ല. അതുപോലെയാണ് പാക്ക് ചെയ്തേക്കുന്നത്. ഏറെക്കുറെ ഇതുപോലത്തെ ഒരു റോള് ടേപ്പ് തീർന്നു.
ഒരു ബണ്ടിൽ ഫുള്ള് തീർന്നു.
അരമണിക്കൂറായി ഞാനിരുന്ന് അടിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ
ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ address ഉം കാര്യങ്ങളൊക്കെ ഒട്ടിച്ച്
ആ നമുക്കിതൊന്ന് കൊറിയർ ഓഫീസിൽ കൊണ്ട് എത്തിക്കണം.
അതെ
പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയക്കുന്നുണ്ട്, കൊറിയർ ഓഫീസ് വഴി നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ.
അതെ
പെട്ടെന്ന് വേണ്ടെന്നാണ് നമ്മൾ കൊറിയർ ഓഫീസ് വഴി അയക്കും.
ആ പിറ്റേ ദിവസമോ രണ്ട് ദിവസത്തേക്കോ ഒക്കെ ആയിട്ട് കിട്ടും.
അത് കിട്ടും.
പോസ്റ്റ് ഓഫീസിലാണ് ഇപ്പോൾ നമുക്ക് പറയാനൊക്കെ, ചിലപ്പോൾ ഒരാഴ്ച എട്ട്.
പറയാനൊക്കെയല്ല. ആ ഇച്ചിരി താമസമൊക്കെ വരും.
ആ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇരുപതാം തീയതി ആവശ്യമുള്ളതാണ്, അതിന് മുമ്പ് വേണം.
അതെ അതെ, അതിന് മുമ്പ് വേണ്ടതാണ്. അന്നേരം അരമണിക്കൂറും കൊണ്ട് ഇരുന്ന് വിയർത്ത് കുളിച്ച് തയ്യാറാക്കി എടുത്തു.
അപ്പം നമുക്ക്
ആ എന്നാൽ ചായ വെള്ളം വല്ലതും വേണോ?
ചായയും വെള്ളമൊന്നും വേണ്ട.
വേണ്ട. എന്നാൽ നമ്മളിനി റെഡിയായിട്ട് ഒരുങ്ങി ഇതൊന്ന് അയക്കാനായിട്ട് പോവുക കേട്ടോ. അതുകൂടാതെ നമുക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം എടുക്കാൻ ഒരു സ്ഥലം വരെ പോകണം. അപ്പം രാവിലെ നല്ല തിരക്കിലാണ് കേട്ടോ. നമുക്കൊരു മൂന്ന് കിലോ കൊടുമ്പുളിയും കൂടെ ഓർഡർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കൊടുമ്പുളിയാണ് കേട്ടോ. ചെറിയ ഇതുണ്ടോ, തരിതരിയായിട്ട് കിടക്കുന്ന ഉപ്പാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി കേടാകാതിരിക്കാൻ വേണ്ടിയേ ഉപ്പൊക്കെ ഇട്ട് തിരുമ്മിയ കുടംപുളിയാണ്. നല്ല മുഴുത്ത കുടംപുളി. മൂന്ന് കിലോ ഒരു ചേച്ചിക്ക് വിദേശത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണേ. അന്നേരം നമുക്കത് ഓർഡർ കിട്ടി. പിന്നെ നല്ല ചെറുതേന ഉണ്ടോ, ഒരു കിലോ പാക്കറ്റ് ചെയ്ത് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് നമ്മൾ ദൂരോട്ടൊക്കെ അയക്കുമ്പം പ്ലാസ്റ്റിക് കുപ്പിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ ആക്കി തന്നു വിട്ടു കേട്ടോ. നല്ല ചെറുതേന. കുറേ നാളായി നമുക്ക് ചെറുതാൻ കിട്ടാനില്ലായിരുന്നു. അഞ്ചാറ് മാസമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ചെറുതാൻ വരുന്നില്ലായിരുന്നു. ഈ അടുത്തിടെയാണ് ചെറുതാൻ വരാൻ തുടങ്ങിയത്. അന്നേരം ഇതൊക്കെ രാവിലെ കൊണ്ടുപോയി ഒന്ന് അയക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി. കുട്ടൻ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. അന്നേരം ആരുണ്ടോ വിളിച്ചെന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങിപ്പോയി.
നല്ല വാളംപുളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ച കാന്താരി ചെയ്തു കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് വെയിലത്തോട്ട് വെക്കാമെന്ന് ഓർത്തു. പച്ചക്കാന്താരി ഓരോരുത്തരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് പഴുത്തതും കൂടെ കൂടി കിടക്കുന്നുണ്ടേ പച്ചയ്ക്ക് തന്നെ കൊടുക്കാനുള്ളതില്ല. അല്ല പിന്നെ പഴുത്തതും കൂടെ കൂട്ടി വേണം അയച്ചു കൊടുക്കാൻ. അന്നേരം ഒത്തിരി ദൂരോട്ടൊക്കെ ചെല്ലുമ്പം അത് അവിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാനതൊന്ന് വാട്ടി വെക്കാമെന്ന് വെച്ചു. ഇതേ വെള്ളം അടുപ്പ് വെച്ചു കേട്ടോ. അന്നേരം അത് ചൂടായിട്ടുണ്ട്. അന്നേരം നമ്മൾ ചെറുതായിട്ട് അതിലോട്ട് കാന്താരി ഒന്ന് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വാങ്ങും കേട്ടോ. ഈ തിളച്ച വെള്ളത്തിലൊന്ന് ഇടുന്നേ ഉള്ളൂ, ഒന്ന് വാട്ടുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാന്താരി വാട്ടി വെച്ചാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഒരു കുഴപ്പവും കൂടാതിരിക്കും കേട്ടോ. പൂക്കത്തൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ കാന്താരി ഒന്ന് വാട്ടി വെക്കുന്നത്. വാട്ടി വെയിലത്ത് വെച്ച് ഉണക്കി വെക്കും. വാട്ടാതെ കാന്താരി ഉണങ്ങുന്നവരും ഉണ്ട് കേട്ടോ. ചുമ്മാ പറിച്ച് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കും, അതും നല്ലതാണ്. പക്ഷേ വാട്ടി വെച്ചിട്ട് എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. എന്നാന്ന് ചോദിച്ചാൽ അത് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ഇരുന്നാലും ഒരു പൂപ്പലോ കേടോ ഒന്നും വരികയില്ല. അതുകൊണ്ട് വാട്ടി വെയിലത്തോട്ട് വെക്കാമെന്ന് വെച്ചു. നല്ല രസമുണ്ട് ഈ കളർ ഇങ്ങനെ കിടക്കുന്ന കാണാനല്ലേ, പച്ചയും ചുമലയായിട്ട്. നമ്മുടെ കാന്താരി അന്നേരം ഞാൻ വാട്ടി വെയിലത്തോട്ട് വെച്ചു കേട്ടോ. ഇന്നൊരു ദിവസം വെയിൽ കൊണ്ടു. വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പം നല്ലോണം വെള്ളമൊക്കെ വാർന്നു പോയി. ഇത്ര ഉണങ്ങിയിട്ടുണ്ട്, ഒരു കാൽ ഭാഗത്തോളം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസവും കൂടെ ഇതുണ്ടോ ഒച്ച കേൾക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് ദിവസവും കൂടെ നല്ലോണം വെയിൽ കൊണ്ട് നല്ലോണം ഉണങ്ങിയെടുക്കാം കേട്ടോ.
അപ്പം ഞങ്ങൾ രണ്ടും കൂടെ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അച്ചമ്മ മഴയത്ത് ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ എന്നോർത്ത് അച്ചമ്മേനെയും വിളിച്ചു. അച്ചമ്മ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ കൊറിയർ ഓഫീസ് എവിടെയാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇത് പൊന്നൂൻ്റെ ആൽബവും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്.
അതെ,
എന്തായാലും നമ്മളിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചുകൂടെ വന്നിട്ട് ഓപ്പൺ ചെയ്താൽ മതിയെന്നാണ് പൊന്നൂൻ്റെ ഓർഡർ.
ചേച്ചി പറഞ്ഞേക്കുന്നത്. ആ
അതുകൊണ്ട് നമുക്കിത് കാണാനൊക്കെയുള്ള ആകാംക്ഷയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ സാധനവും ചുമന്ന് ഞാൻ കുറേ ദൂരം നടന്നു.
അതെ, കട്ടപ്പന സ്റ്റാൻഡിൽ കൂടെ ഒക്കെ.
കാരണം ഇത് കൊറിയർ ഓഫീസ് എവിടെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് വിളിച്ചിട്ട് ഒരു പെങ്കൊച്ചാണ് ഇത് എടുത്തത്, നമ്മളെ വിളിച്ച് വിവരങ്ങൾ പറയുന്നത്. പക്ഷെ ആ കൊച്ച് പറയുന്ന ഒരു കാര്യവും എനിക്കും മനസ്സിലാകുന്നില്ല, മോളമ്മയ്ക്കും മനസ്സിലാകുന്നില്ല. അത് കൊച്ചിൻ്റെ ഫോണിൻ്റെ ആണോ ഞങ്ങളുടെ ഫോണിൻ്റെ ആണോ ഇനി എൻ്റെ ചെവിയുടെ ആണോ മോളമ്മയുടെ ചെവിയുടെ ആണോ എന്നറിയില്ല. അങ്ങനെ അത് കൊച്ചു പറയുന്നത് സ്ഥലം എവിടെയാണെന്ന് വ്യക്തമാകുന്നില്ല. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എവിടെയോ ആണെന്ന് മനസ്സിലായി. അങ്ങനെ വഴിക്കൊരു കടത്തിന് പിന്നെ കെട്ടിടം പണി നടക്കുന്നതിൻ്റെ അവിടെയൊക്കെ കട്ടപ്പനയൊക്കെ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി വെച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ,
അവിടെ വർക്ക് നടക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ സൈഡിൽ ഞാൻ വെച്ചിട്ട് ഞാനും മോളമ്മയും കൂടെ ഹെൽമെറ്റും ഒക്കെ ആയിട്ട്, കാരണം ഹെൽമെറ്റ് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ കാണുകയില്ല.
കാണിയല്ല.
അങ്ങനെ കുറേ ദൂരം നടന്ന് ഈ ഓഫീസൊക്കെ കണ്ടുപിടിച്ച് ഇത് കളക്ട് ചെയ്തു. അവിടുന്ന് ഞാൻ തിരിച്ചിത് ചുമന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കയ്യിലൊക്കെ ഇങ്ങനെ വെച്ചു, പിന്നെ ഞാൻ തലയിലൊക്കെ വെച്ച് ചുമന്ന ഒരു തരത്തിൽ ബൈക്കിൻ്റെ അടുത്ത് വന്നപ്പം ബൈക്കിൻ്റെ ടയർ പഞ്ചർ.
ആ
ആ
കൊണ്ടുപോയി.
അത് വെച്ചിട്ട് പോകുമായിരുന്നു, ചിലപ്പോൾ അതും കാണിയല്ല.
അതെ, ടയർ പഞ്ചറായി പോയി.
ആ
ആരെങ്കിലും കുത്തിവിട്ടതാണോ, പഞ്ചറായിരുന്നു.
ഉം.
ആ എന്തായാലും ആ ഇനിയിപ്പോ കെട്ടിടം പണി നടക്കുന്നിടത്തല്ലേ വല്ലോ ആണി കയറിയതാണോ നല്ലത്.
അതും പറയാൻ പറ്റില്ല.
അങ്ങനെ പിന്നെ മോളമ്മേനെ അവിടെ ഒരു കടത്തിന് ഞാൻ ഈ പെട്ടിയും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട്, കാരണം ലൈഫിൽ ചുമന്നോണ്ട് പോകണ്ടേ, വണ്ടി തള്ളിക്കൊണ്ട് പോകണം.
ഉം. ഉം.
വണ്ടിയെ കയറി ഇരുന്ന് പോകാനുള്ള ഒരു ശാലം പോലും ഏറില്ലായിരുന്നു.
ഉം.
പിന്നെ അത് അവിടുന്ന് പത്തഞ്ഞൂറ് മീറ്റർ അകലെയുള്ള ടൂ വീലർ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ബൈക്കൊക്കെ നന്നാക്കി തിരിച്ച് ഞങ്ങൾ ബോക്സും വെച്ച് തിരിച്ചിങ്ങ് വന്ന വഴിക്ക് അടച്ചു കുത്തി മഴ.
അതെ.
അപ്പോൾ കോട്ട് മഴക്കോട്ടൊന്നും കൊണ്ടുപോയില്ലായിരുന്നു.
ഉം.
എന്തായാലും ഞങ്ങൾ കടത്തുന്നതിലൊക്കെ കയറി നിന്ന് വന്നെത്തിയതേ ഉള്ളൂ.
ഉം.
എത്തിയപ്പോഴത്തേക്ക് അച്ഛമ്മയും വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ബോക്സ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ബോക്സ് കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ അത് നനയുകയൊന്നും ചെയ്തില്ല കേട്ടോ. നനയാതെ നല്ല ഭദ്രമായിട്ട് നമ്മുടെ സാധനം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് പല നല്ല വിലപിടിപ്പുള്ള വസ്തുക്കൾ തന്നെയാണ്.
അതെ അതെ.
കുറേ കാശ് ഇതിനു വേണ്ടി കുട്ടാവും പൊന്നും കൂടെ മുടക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഒരു രണ്ട് ലക്ഷം രൂപ അടുത്ത് മുടക്കിയ ഒരു പെട്ടിയാണ്.
ആ അതെ അതെ.
ഉം.
അപ്പോൾ അതിൻ്റെ ആ അതിൻ്റേതായ സാധനങ്ങളും മൂല്യവും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് ഭദ്രമായിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം പൊന്നുവിനെ ഇന്ന് പകൽ വിളിച്ചപ്പോൾ പൊന്നു പറഞ്ഞത് എൻ്റെ കൊച്ചും കൂടെ വന്നിട്ട് അത് ഓപ്പൺ ചെയ്താൽ മതി എന്ന്.
ഉം. അതെ അതെ.
അതുകൊണ്ട് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാൻ എടുത്തു വെച്ചതാണ് യഥാർത്ഥത്തിൽ.
ആ.
അന്നേരമാണ് പൊന്നു വിളിച്ചിങ്ങനെ പറഞ്ഞായിരുന്നു എന്ന് മോളമ്മ പറഞ്ഞത്.
ആ. ആ.
അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല, ഈ സാധനം മാറ്റി വെക്കുകയാണ്.
മാറ്റി വെക്കുക. ഉം. അതെന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, കൊച്ചും കൂടെ ഉണ്ടേ ആ ഫോട്ടോ ആൽബം അല്ലേ, ആ ഫോട്ടോയും മറ്റു കാര്യങ്ങളും കാണുമ്പോൾ കൊച്ചിൻ്റെ ആ സന്തോഷവും ആ ചിരിയൊക്കെ കാണുന്നത് അവൾക്ക് ഭയങ്കര
അതെ ആ അതെ അതെ.
കൊച്ചിനി എന്നാ കൊച്ചിനി എന്നാ വരിക?
ഇഷ്ടമാണ്.
കൊച്ച് മിക്കവാറും ഒന്നെങ്കിൽ ഈ ശനിയാഴ്ച അല്ലെ അടുത്ത ശനിയാഴ്ച, അങ്ങനെയൊക്കെ ആവുമായിരിക്കും.
കൊച്ച് രണ്ടാഴ്ചക്കുള്ളിൽ വരും. അടുത്ത ശനിയാഴ്ച. ഉം.
നമുക്കറിയത്തില്ല, കൃത്യം അറിയത്തില്ല.
കൃത്യം അറിയത്തില്ല.
കൃത്യമായിട്ട് അവർ പറയുകയല്ലേ
അന്നേരം കൊച്ചിൻ്റെ ആ സന്തോഷം കാണാനുള്ള ആ ഇതുകൊണ്ടാണ് നമ്മളോട് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞത്.
പൊട്ടിക്കണ്ടെന്ന് പറയുന്നത്.
ഉം.
ആ, അതുപോലെ
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ആ അത്യാവശ്യ കാര്യങ്ങളൊക്കെ മോളമ്മ നിങ്ങളോട് സംസാരിക്കും.
ഭയങ്കര മഴയാണ് കുറച്ച് ദിവസമായിട്ടല്ലേ.
അതെ, ഭയങ്കര മഴയാണ് കേട്ടോ. മഴ കാരണം ഞങ്ങളുടെ അച്ചമ്മയ്ക്ക് അരിശം വരുന്നുണ്ട്.
അതെ
ഇങ്ങനെ എത്ര നാളായി ഈ മഴ?
എത്ര നാളായി മുറ്റത്തൂടെ ചെറിയ ചെറിയ പൊടി കാടുമൊക്കെ പറിച്ച് ഒക്കെ.
അതെ. അച്ചമ്മ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അച്ചമ്മയ്ക്ക് മറ്റു പ്രശ്നമൊന്നുമില്ല. കാലിനും കൈക്കുമൊക്കെ ചെറിയ വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
എങ്കിലും അച്ചമ്മ ഒരു ദിവസം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു ഒരു കിലോമീറ്ററേലും നടക്കും.
നടക്കും. ഉം.
അനിയൻ്റെ വീട്ടിൽ പോകും, ഇങ്ങോട്ട് വരും.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നടക്കുന്നതുകൊണ്ടുണ്ടല്ലോ.
ഉം.
മറ്റേ നമ്മൾ നടക്കാതെ കുറേ നാളിരുന്നിട്ട് നമ്മൾ നടക്കുമ്പോൾ, ഞാൻ ഈ ബൈക്കിൽ തന്നെ യാത്ര ചെയ്തിട്ട് ഒരു ദിവസം ഒന്ന് നടക്കേണ്ടി വന്നു. അന്നേരം കാലിന് രണ്ടിനും വേദനയായിരുന്നു.
ആ, അതങ്ങനെ ഉണ്ടാവും.
അപ്പോൾ അത് അതെ
ഞാൻ കുന്ന് കയറി കരോട്ട് വരും, അവിടെ വരും, സന്തോഷിൻ്റെ അങ്ങ് പോവും,
ഉം. ഉം.
അതെ
മുറ്റത്ത് നടക്കും, അത് പണികളൊക്കെ ചെയ്യും.
നടക്കുന്നതുകൊണ്ട് പ്രയാസമില്ല.
അതെ.
ഉം.
പിന്നെ രാധമ്മ സുഖമായിട്ടിരിക്കുന്നു. രാധമ്മ താഴെ വീട്ടിലുണ്ട്.
അതെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു.
ഉം.
ആ
അമ്മയും മോനും കൂടെ കുറേ വിശേഷങ്ങളും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
അതെ
അച്ഛമ്മ വരുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ എന്തായാലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ.
അതൊരു സന്തോഷമാണ്. ഉം.
ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പതിനൊന്ന് മണി വരെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും.
ഉം.
കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളെ കാണാനായിട്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഒരാൾ പുറത്ത് ചെടിയൊക്കെ കാണുവാണ്.
അതെ
പേരെന്താ പറയൂ?
ഷൈനി.
ഷൈനി.
അതെ.
ചേട്ടൻ്റെ പേരോ?
വിശ്വംഭരൻ.
വിശ്വംഭരൻ. ഉം.
അപ്പൊ ഇവര് നമ്മുടെ ചാനൽ തുടങ്ങിയ കാലഘട്ടം മുതൽ അമ്മ നമ്മുടെ വീഡിയോ കാണുന്നതാണ്.
ഉം.
ശ്രീകുട്ടനുമായിട്ട് ഇടയ്ക്ക് കോണ്ടാക്ട് ഉണ്ട്, മെസ്സേജ് ഇടുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്.
ഉം.
അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതാണ്. അപ്പം നമ്മളെ ഒന്ന് കാണണമെന്ന് അവരിവിടെ അടുത്തൊരാവശ്യത്തിന് വന്നതാണ്, ബക്കട വരെ വന്നതാണ്.
ഉം. ഉം.
അപ്പം നമ്മളെ കാണാനായിട്ട് വന്നതാണ്. വിളിച്ചപ്പോൾ ഞാൻ പള്ളിക്ക് പോയി, നമ്മുടെ പള്ളിയുടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് പോയി കൂട്ടിക്കൊണ്ട് വന്നു. ബിഷപ്പ് ചേട്ടൻ വർഷങ്ങളായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് വെളിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യനാണ്
മുപ്പത്തിയെട്ട്
അതെ, മുപ്പത്തെട്ട് വർഷമായിട്ട്.
അല്ലേ?
മുപ്പത്തെട്ട്.
ആഹാ.
മുപ്പത്തെട്ട് വർഷമായി.
ആ.
അതുപോലെ ഒരു പൈലറ്റ് നമ്മുടെ വീട്ടിൽ ഇതുവരെ വന്നില്ല. നമ്മള് ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് പലരും വന്നു, ഡോക്ടർമാർ വന്നു, യു കെ നിന്ന് ആൾക്കാർ വന്നു, അമേരിക്കയിൽ നിന്ന് വന്നു, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്നെങ്കിലും നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ഒരു പൈലറ്റ് വന്നത്. അദ്ദേഹം വെളിയിൽ നിപ്പുണ്ട്, വീഡിയോയ്ക്കകത്ത് നിൽക്കാൻ വലിയ താല്പര്യമില്ല.
അതെ അതെ
ആ ഇവരുടെ മോനാണ്, ഒരാൾ പൈലറ്റും ഒരാൾ ഡോക്ടറുമാണ് കേട്ടോ.
അതെ, രണ്ട് മക്കളാല്ലേ?
ആ, രണ്ട് മക്കളാണ്.
ആണോ?
ആ, അതെ.
രണ്ടാൺപിള്ളേർ. ഉം. ഒരാൾ ഡോക്ടറും ഒരാൾ പൈലറ്റും. ഉം.
അതെ. അപ്പൊ നമുക്ക് വളരെ സന്തോഷമുണ്ട് നമ്മളെ ഒന്ന് കാണണമെന്നുള്ള ഇതുകൊണ്ടേ അവര്.
ഉം.
ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാനും നിങ്ങളെല്ലാം പരിചയപ്പെടാനും നേരിൽ പരിചയപ്പെടാനും.
അതെ, പരിചയപ്പെടാൻ. അതെ
ഇത്രയും നാൾ വീഡിയോയിലൂടെ അല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ
അതെ അതെ.
അപ്പോൾ അങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അതെ അതെ
നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല വളരെ മനോഹരമായ സ്ഥലമാണ്.
ഇടുക്കി അല്ലേ?
ആ, അതെ, ഇടുക്കി ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ
ഉം.
ഇവിടെ വന്ന് ഇവരെ എല്ലാവരെയും കണ്ട് എല്ലാവരെയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, മക്കളെയും വീടും പരിസരവും എല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാവരെയും വീഡിയോയിൽ കണ്ടി കണ്ടിട്ടുണ്ട്.
കാലാവസ്ഥയും
പക്ഷെ എല്ലാവരും ഇപ്പം അച്ഛനെയും അമ്മയും കാണാൻ പറ്റി, മക്കളെ കണ്ടില്ല. നല്ല സന്തോഷം എല്ലാവരെയും കണ്ടതിൽ.
അതെ.
ആ, അതെ അതെ.
അപ്പൊ നമ്മുടെ മൃഗങ്ങളെ എല്ലാം കണ്ടു കേട്ടോ. മുയല്, നമ്മുടെ സേറമോള്, കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചത്, അതെല്ലാം ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ വന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നതാണ്.
ഇരുന്നതാ. ഉം. ഇഷ്ടമാ കേട്ടോ മൊയിലും കുഞ്ഞിനെ.
വഴി വഴി അറിയാൻ വയ്യാഞ്ഞിട്ട് ചന്ദ്രചേട്ടൻ വഴിയിൽ കാത്തു നിന്നു.
അതെ.
സെന്റ് മേരീസ് സ്കൂളോ
ആ, സെൻറ്റ്
ആ അതെ തന്നെ, സെന്റ് മേരീസ്.
ആ സ്കൂളിൻ്റെ അവിടെ വന്ന് കാത്തു നിന്ന് അങ്ങനെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന് വഴി തെറ്റാതെ ഞങ്ങളിവിടെ വന്ന്
ഫിലോമിനാസ്. ആ ആ
ആ അതെ,
വന്നെത്തി.
അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ച് ഫോൺ ചെയ്തപ്പോൾ എടുത്തു വഴികളെല്ലാം പറഞ്ഞു തന്ന് അതനുസരിച്ച് ഞങ്ങൾ ഇവിടെ
ആ,
ഇവിടെ എത്തി.
എത്തി.
ഇവിടെ എത്തി.
അതെ,
അന്നേരം
എല്ലാവരും വന്നൊന്ന് കാണണം. ഇവർ വീഡിയോ കാണുന്നവരൊക്കെ ഇവിടെ പരിസരമൊക്കെ കാണാൻ നല്ലൊരു അന്തരീക്ഷം, അവർ താമസിക്കുന്നിടവും
അത് തന്നെ.
അതെ.
ചുറ്റുപാടും എല്ലാം നല്ലതാണ്.
നല്ലതാ.
അവർക്ക് സന്തോഷമാണ് നമ്മൾ വരുന്നത് കേട്ടോ.
പിന്നെ
മറ്റുള്ളവരുടെ കൂട്ടൊന്നുമല്ല, അവർക്ക് സന്തോഷമാണ്.
അതെ അതെ.
ഞാൻ ആദ്യമായിട്ട് കാണുവാന്നെങ്കിലും എനിക്കും അവരെ ഇഷ്ടപ്പെട്ട് അവർക്കും
ഞങ്ങള്
നം ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാന്ന് തോന്നുന്നു. കാരണം അവർ ഞങ്ങൾ വിളിച്ചപ്പോഴേ അവരൊരു മടിയും കൂടാതെ വരാൻ പറഞ്ഞു, വന്ന് കാണാൻ പറ്റി.
അതെന്നാന്നറിയാവോ, ഞാനിവിടെ നമ്മുടെ പുറവശത്തൊക്കെ കാട് പിടിച്ച് കിടക്കുവാ. അന്നേരം ഇന്നലെ അത് കുട്ടേട്ടൻ തെളിച്ചേ. തെളിച്ചപ്പോൾ ഞാനതെല്ലാം ഒന്ന് അടിച്ചു വാരി തൂത്തോണ്ടിരുന്നപ്പം വെള്ളം കുടിക്കാൻ കയറി വന്നതാണ്. കയറി വന്നപ്പോഴത്തേന് ചുമ്മാ ഒന്ന് ഫോൺ എടുത്ത് നോക്കി. എന്നാൽ മോനു ഇന്ന് വീഡിയോ ഇടുവോ, അവന് ക്ലാസ്സിൽ പോകുമല്ലോ, കോളേജിൽ പോകുമല്ലോ.
ആ
അന്നേരം വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ചുമ്മാ ഫോൺ എടുത്താ. അന്നേരം മെസ്സേജ് കിടക്കുന്നു. എന്നാൽ ഇതാരാ എന്നാന്നൊന്ന് നോക്കിയതാ. അന്നേരമാണ് ഞാൻ റിപ്ലൈ തന്നെ, ഞാനാ റിപ്ലൈ തന്നെ കണ്ടായിരുന്നോ?
കണ്ട് ഞാൻ വിചാരിച്ചു മോൻ്റെ ആയിരിക്കും പോണെന്ന്. അന്ന് അവനെ മോനല്ലേ എനിക്ക് മെസ്സേജ് തന്നതൊക്കെ.
ആ വാട്സപ്പ് ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യും.
ആ, അതാണ് അങ്ങനെ പറ്റിയത്. പിന്നെ മോനെ വിളിച്ചപ്പോ മോനെടുത്ത്.
എടുത്തു. അന്നേരം അവന് നമ്മുടെ ക്യാമറയിൽ കൂടെ എന്നെ വിളിച്ചു, അമ്മോ അമ്മോ എന്ന് വിളിച്ചു. ഞാനന്നേരം ഇപ്പോഴാണ് പെരയ്ക്കകത്തിരിക്കുക. അന്നേരം ഞാൻ വെളിയിൽ ഇറങ്ങുന്നു. അന്നേരം പറഞ്ഞു, അമ്മേ ഒരു ആൻറ്റി വിളിച്ചിട്ടുണ്ട്, അവരിവിടെ ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്നെന്നാണ് പറഞ്ഞേ. പപ്പായ ആ
ചെല്ലാൻ പറഞ്ഞ് ഇപ്പോൾ വിളിച്ചായിരുന്നു.
ആ
പപ്പായെ പപ്പായോട് പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് വിളിച്ചു.
ആ, അപ്പൊ ഒത്തിരി സന്തോഷം.
അപ്പൊ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അവർ നമ്മളെ കാണാനായിട്ടൊക്കെ വന്നു. അപ്പൊ വളരെ ഹാപ്പിയാണ്.
അതെ അതെ. ഇനി അന്നേരം അടുത്ത മോനെയും കൊണ്ടും കൂടെ ഇനി ഉപ്പുതറയിലോട്ട് വരണം കേട്ടോ.
ആ, വരാം വരാം വരാം.
ആ പിന്നെ നമ്മളെ അടൂര് വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ആ അടൂരേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്.
അടൂരോട്ട് പോവാ ഒരു ദിവസം എല്ലാവരും.
നമ്മളൊരു ദിവസം വരുന്നുണ്ട്. പത്തനംതിട്ടയിലേക്ക് നമുക്ക് നമുക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. എരുമ എരുമേലിൽ നിന്നൊക്കെ നമ്മളെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്.
ഒരുപാട് പേര് നമ്മുടെ പത്തനംതിട്ടയിലുണ്ട്. അതെ അതെ
അപ്പോൾ നമുക്ക് ഒരു ദിവസം കറങ്ങി എല്ലായിടത്തും ഒന്ന് പോയി കാണണം.
അതെ.
നമ്മൾ എരുമേലി മാത്രം ഒരു പ്രാവശ്യം പോയായിരുന്നു അല്ലേ? മറ്റേ കൊട്ടവഞ്ചി സവാരിയുള്ള ആ
അത് ഗവിയില് അല്ലല്ലോ, ഗവിയല്ലല്ലോ, കുട്ടവഞ്ചി ഉള്ളത്.
അത് കൊട്ടവഞ്ചി റാന്നി കോന്നി.
കോന്നി കോന്നി കോന്നി
ആ റാന്നിയിലോ കോന്നിയിലോ കോന്നിയിലോ.
ഉം, ഉം.
കോന്നിയില നമ്മൾ അവിടം വരെയൊക്കെ എത്തിയിട്ടുള്ളൂ.
ആ അവിടെയാണ് നമ്മൾ വന്നേ.
അപ്പൊ ഇനി ഒരു ദിവസം വരുമ്പം
ആ, ഗവിയ.
ഉം.
അടൂര് ആ ഭാഗമെല്ലാം കറങ്ങി നമ്മൾ എല്ലായിടത്തും പോയിട്ട് വരും അല്ലേ?
ഉം.
പോയിട്ട് വരും. അന്നേരം ഇവരവിടെ കാണുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇവരെപ്പോഴും ആ
ഞങ്ങള് കാണും കാണും കാണും.
അല്ല, ഞങ്ങളെ ഒന്ന് വിളിച്ച് മെസ്സേജ് അയക്കുമ്പോ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുമായിരിക്കും.
ഉണ്ട് ഇല്ലേ എപ്പോഴും.
വന്നാലും ഇങ്ങനെ ഒരു കറക്കം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മള് വെറുതെ ഇങ്ങനെ പോകും.
ചേട്ടൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
മസ്കറ്റ് മസ്കറ്റ്.
ദുബായിലല്ല, മസ്കറ്റിലല്ലേ, മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
മസ്കറ്റിലാണ്.
അന്നേരം ഓരോ മാസം അങ്ങോട്ടും വരികയും ഇങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആളാണ്, തിരക്കുള്ള ആളാണ്. അപ്പം നമ്മളെ കാണാൻ വന്നവർ പോവുക കേട്ടോ. കുറേ ഓരോന്നൊന്നര മണിക്കൂർ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു സന്തോഷമായിട്ട്. നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് കേട്ടോ. ഞങ്ങളെ അങ്ങോട്ട് പത്ത് വിളിച്ചിട്ടുണ്ട്, അടൂർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. കാറൊക്കെ തിരിച്ച് പോവുക കേട്ടോ. മോൻ പൈലറ്റാ, മോനാ വണ്ടി ഓടിക്കുന്നത്. ഒരാൾ വന്നില്ല, ടാറ്റ ഒക്കെ തരുന്നുണ്ട്. പിന്നെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ വണ്ടി തിരിക്കാനും കാര്യത്തിനുമൊക്കെ. ടാറ്റ ഒക്കെ തരുന്നുണ്ട്, രണ്ട് കൈയും പൊക്കി ടാറ്റ ഒക്കെ തരുന്നുണ്ട്.
അപ്പൊ അവര് പോയി.
അവർ പോയല്ലേ? ഒരു സന്തോഷം നിറഞ്ഞ കുറച്ച് മണിക്കൂറുകളായിരുന്നല്ലേ?
അതെ അതെ, നമ്മളെ കാണാനായിട്ട് വന്നല്ലോ.
അതെ അതെ.
അവര് ലബ്ബക്കട വന്നതാ, ഒരു വൈദ്യന്റെ അടുത്ത് വന്നതായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ വന്നപ്പോഴാണ് ഓർത്തത് നമ്മുടെ വീഡിയോയ്ക്കകത്തൊക്കെ ഈ ഉപ്പുതറ ഉപ്പുതറ എന്ന് പറയുമല്ലോ.
ആ
അപ്പോൾ അവിടെ വന്ന വഴിക്ക് എവിടെയോ ഉപ്പുതറ എന്നുള്ള ബോർഡ് കണ്ടായിരുന്നു.
ആ
അന്നേരമാണ് പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ഇവിടെ വരെ ഒന്ന് വന്നിട്ട് പോകാം എന്നോർത്തത്.
അതെ അതെ.
പിന്നെ പെട്ടെന്ന് വിളിച്ചു. എന്തായാലും ഞാൻ പോയി പള്ളിക്ക് പോയി കൂട്ടിക്കൊണ്ട് വന്നു. പള്ളിക്ക് നമ്മുടെ ഇങ്ങോട്ട് വരവ് ഇച്ചിരി ഒരു പോക്കറ്റ് വഴിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല.
മനസ്സിലായില്ല.
ആ ശ്രീകുട്ടനില്ലാത്തതുകൊണ്ട് റൂട്ട് മാപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ എനിക്കറിയത്തുമില്ല.
ആ വിളിച്ചോണ്ട് വന്നത്.
അങ്ങനെ ഞാൻ പോയി വിളിച്ചോണ്ട് വന്നു. എന്തായാലും നല്ല സന്തോഷകരമായ ഇതായിരുന്നു.
അതെ, വർത്താനം പറയാനൊന്നും.
അബിൻ അബിൻ എന്നാ മോൻ്റെ പേര്.
മോൻ്റെ പേര്.
പൈലറ്റാ കേട്ടോ.
അതെ അതെ, പൈലറ്റാ.
എല്ലാം നല്ല സന്തോഷമായിരുന്നു.
ഒരാൾ ഡോക്ടറും ഒരാൾ പൈലറ്റും, രണ്ടാം പിള്ളേര്, നല്ല മിടുക്കര പിള്ളേര് അല്ലേ. അപ്പം കട്ടപ്പനയ്ക്ക് പോകാൻ നേരം ഞങ്ങൾ ഇവിടുന്ന് ഒരു ഇൻട്രോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. കുട്ടേട്ടന് എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, മോളം എന്തെങ്കിലും മേടിച്ചു തരും, അങ്ങനെയൊക്കെ വലിയ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഒന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയ കടിയും ഒരു ചായയും മാത്രമേ മേടിച്ചു കൊടുത്തുള്ളൂ. അച്ഛമ്മ അത് കേട്ടിട്ട് സങ്കടം വരുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ അച്ഛമ്മയുടെ മോനൊന്നും മേടിച്ചു കൊടുത്തിരുന്നു പറഞ്ഞില്ലേ, അതുകൊണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ മഴയായിരുന്നു കേട്ടോ. മഴ കാരണം ഒരു രക്ഷയില്ല, ഒരു കടയിലൊന്നും നിർത്താനോ കയറാനോ ഒന്നും പറ്റിയല്ലായിരുന്നു. അതുകൊണ്ട് കുട്ടേട്ടൻ തന്നെയാണ് പറഞ്ഞത് നമുക്കൊരു ചെറിയ കടിയോ ചായ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോരുവാ ചെയ്തത്. പിന്നെ നമ്മൾ കട്ടപ്പന ഈ കൊറിയർ എടുക്കാൻ പോയപ്പം നമ്മൾ ആ റോഡിൻ്റെ സ്ഥലം എങ്ങോട്ടായിരുന്നു ആ വഴി?
അത് കുന്തളംപാറ റോഡ്.
ആ കുന്തളംപാറ. ആ കുന്തളംപാറ ആ റൂട്ടായിരുന്നു നമ്മുടെ കൊറിയർ ഓഫീസ്. ഞങ്ങളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ടിരുന്നപ്പം നമുക്കറിയത്തില്ലായിരുന്നല്ലോ ഈ കൊറിയർ ഓഫീസ് എവിടുന്നാണെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചെന്നോണ്ടിരുന്നപ്പം ഓടി ഒരു പെങ്കൊച്ച് ഓടി വരുക. അവിടുന്ന് ഒത്തിരി ദൂരെ നിന്ന് ചിരിച്ച് കാണിക്കുക. കുട്ടൻ ഇച്ചിരി മുമ്പോട്ടങ്ങ് നടന്നു പോയി. ഞാൻ പുറകിൽ ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി വരും ഇത് എവിടെയാന്നുള്ളത്. അന്നേരം ആ കൊച്ച് ഓടി ഫ്രണ്ടിലോട്ട് വന്നിട്ട് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഒറ്റ ചിരി. ഞാൻ ഓർത്ത് എന്നെ തന്നെയാണോ നോക്കുന്നത്, അത് ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നിൽക്കും, ഇനി വേറെ വല്ലതും ആണെന്ന് ഓർത്തോണ്ട്. അന്നേരം പെട്ടെന്ന് എൻ്റെ കയ്യിലോട്ട് ചാടി കയറിയിട്ട് ചോദിച്ചു, എന്നെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ആ ഞാൻ അമ്മയുടെ വീഡിയോ കാണുന്നതാണ്, എൻ്റെ പേര് അശ്വതി എന്നാണ്, ഞാൻ ഈ കടയിലാണ് വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞു. ഒരു തുണിക്കട കാണിച്ചു കേട്ടോ, അവിടെയാണ് ആ മോള് വർക്ക് ചെയ്യുന്നത്, അശ്വതി എന്നാ പേര്. പിന്നെ കുന്തളംപാറ ആ സൈഡിൽ തന്നെയാണ് പുള്ളിക്കാരിയുടെ വീടും. അന്നേരം ആ അടുത്ത് തന്നെയാണ്.
ഉം, അതെ, അവിടുത്തെ അടുത്ത് തന്നെയാണ്.
അന്നേരം എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ലല്ലോ, ഞാൻ എന്നും നോക്കും, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടേ മറ്റുള്ളവരുടെ വീഡിയോ കാണുള്ളൂ എന്ന് പറഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു അതിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചു. എല്ലാവരെയും എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലെ ഒരു ഫാമിലിയെ പോലെയാണ് നിങ്ങളെ ഞാൻ കാണുന്നത്. ഒരു ദിവസം കണ്ടില്ല ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ചെടിയോ പൂവോ മുയലോ നമ്മുടെ സേറമോളയോ എന്തായാലൊക്കെ കാണിച്ച് വീഡിയോ എന്നും ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ പരമാവധി ശ്രമിക്കാം കേട്ടോ, എന്നും വീഡിയോ നമ്മൾ ശ്രമിക്കാം. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇല്ല. കാരണം എന്താ വെച്ചാൽ ശ്രീകൂടിന് ഇച്ചിരി തിരക്കാണ്, അതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇല്ലാത്തത്. അത് തന്നെയല്ല, എനിക്ക് ഇച്ചിരി വയ്യാഴികയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇടയ്ക്കൊരു ജലദോഷവും തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാതെ, ഞാൻ വീഡിയോ എടുത്താലല്ലേ അവന് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തത്. അന്നേരം ഞാൻ പ്രത്യേകിച്ച് പറയാണ്, നമ്മുടെ അശ്വിനി മോളെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. പപ്പായോടും വർത്താനമൊക്കെ പറഞ്ഞു. പപ്പാ ആ
ആ, ഞാൻ തിരിച്ചു വന്നു. നിങ്ങൾ ഞാനിങ്ങനെ ഒരു സൈഡിലിങ്ങനെ ഇത് പിന്നെ കൊറിയർ ഓഫീസ് തപ്പി ഇങ്ങനെ നടക്കുക.
ആ
അപ്പോൾ ഇവിടെ കാണുന്നില്ല, മോളമേ കാണുന്നില്ല. അന്നേരം നോക്കിയപ്പോഴാണ് ആ കൊച്ചുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പം അവൾ ആ മോള് കൈ പൊക്കി കാണിച്ചു. പിന്നെ ഞാൻ അവിടെ അടുത്തോട്ട് വന്നു, അടുത്ത് അടുത്തോട്ട് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു.
അടുത്തിട്ട് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഉം ഒത്തിരി നേരം നിന്നു കേട്ടോ, ഒരു പത്ത്
അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെവിടെ ഇറങ്ങിയാലും ഏത് വഴിക്ക് ഇറങ്ങിയാലും ഇപ്പോൾ ഒന്നും രണ്ടും ഫാമിലി മെമ്പേഴ്സിനെ കാണുന്നുണ്ട്.
കാണാം. ഉം കാണാറുണ്ട്.
ഫാമിലി മെമ്പേഴ്സിനെ നമ്മൾ കാണാറുണ്ട് അല്ലേ?
അതെ, അന്നേരം നമ്മൾ ആ മോളെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. നമുക്കറിയത്തില്ല, നമ്മളെ എല്ലാവർക്കും അറിയാം, പക്ഷെ നമുക്ക് ആരെയും അറിയത്തില്ല.
അതെ, അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ.
നമ്മളെ ഈ
ഏത് ടൗണിൽ ചെന്നാലും നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പൊന്നൂൻ്റെ അടുക്കള കാണാൻ പോയപ്പോഴാണേലും കോലഞ്ചേരിക്ക് അടുത്തൊരു കടയിൽ പോയാൽ നമ്മൾ ആ ഇത് മേടിച്ചത്, ഫ്രിഡ്ജ് മേടിച്ചത്.
ഫ്രിഡ്ജ് മേടിച്ചത്.
അപ്പോൾ വിശാഖും കൂടെ ഉണ്ട്. നമ്മളവിടെ ചെന്നപ്പം അവിടെ രണ്ട് പെൺ പെൺപിള്ളേരായിരുന്നത്.
ആ കടയിലെ.
അതിൽ ഒരാൾ നമ്മുടെ വീഡിയോ കാണുന്നതായിരുന്നു. നമ്മൾ അകത്ത് കയറി ഫ്രിഡ്ജൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അപ്പോൾ ഒരു ചെറുക്കനാണ് നമ്മളെ കൊണ്ടുപോയി ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു പയ്യൻ അവിടെ ജോലി ചെയ്യുന്നത്.
അതെ അതെ. ഉം. അതെ.
അന്നേരത്തേക്കും അവൾ കയറി വന്നിട്ട് പറഞ്ഞു, പിന്നെ
അയ്യോ, ഇത് ശ്രീകുട്ടനാണോ?
ശ്രീകുട്ടൻ്റെ ഫാമിലിയല്ലേ, ഞങ്ങൾ സ്ഥിരം വീഡിയോ കാണുന്ന, പൊന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞല്ലേ.
ആ ആ
അപ്പോൾ പൊന്നുവിൻ്റെ ചെറുക്കൻ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ആ
അതൊക്കെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ
അങ്ങനെ എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പം അതൊക്കെ നമുക്ക് ഈ ഗ്രാമത്തിൽ ഈ കുഗ്രാമത്തിൽ കിടന്നാൽ നമുക്ക് കിട്ടാൻ കിട്ടാവുന്ന, കാരണം ഈ ഇവിടെയൊക്കെ നമ്മൾ അറിയപ്പെടാതെ ഇരുന്ന് കിടന്ന ആൾക്കാരല്ലേ.
അതെ
അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ കാണുന്നു.
കാണുന്നു. അന്നേരം നമ്മളെ കാണുമ്പം എല്ലാവരും നമ്മളോട് വന്ന് മിണ്ടണം.
ഞങ്ങളൊക്കെ ആശുപത്രി ചെന്നപ്പോൾ
അതെ,
ആ ആശുപത്രി ചെന്നപ്പം ആ
ആശുപത്രി ചെന്നപ്പോൾ ഓടി വന്ന സിസ്റ്റർ,
ആ അതെ അതെ ആ എന്നൊക്കെ
ആ
അമ്മയാണോ, അമ്മ വരുന്നല്ലേ, കുട്ടേട്ടനല്ലേ എന്നൊക്കെ ചോദിച്ചു.
ചോദിച്ചേ. ആ അതെ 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 അതെ
ആ കുട്ടേട്ടനല്ലേ എന്നൊക്കെ ചോദിച്ചത്. അന്നേരം അച്ഛമ്മയെ ഓർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും വന്ന് മിണ്ടുകയും മറക്കുകയൊക്കെ ചെയ്യുന്നത് അച്ഛമ്മയെ ഓർത്ത് വെക്കുന്നുണ്ട്.
ആ,
അതെ.
ഉം.
എന്നെ വേണ്ട ആശുപത്രി ചെന്നപ്പോൾ
ആശുപത്രി ചെന്നപ്പം ഉം.
അമ്മയും കൊണ്ട് ഞാൻ ആശുപത്രി പോയപ്പോൾ ഒരു സിസ്റ്ററെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു വന്നു.
ഓടി വന്നല്ലേ. ആ
അതാ അമ്മ പറയുന്നത്.
അതെ അതെ. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് നമ്മളോട് മിണ്ടണം. നമുക്ക് അങ്ങോട്ട് മിണ്ടാനായിട്ട് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ.
അന്നേരം നമുക്ക് ആ കൊച്ചിനെ കണ്ടതിൽ സന്തോഷം. അന്നേരം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അച്ചമ്മ കയറി വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. നമ്മൾ തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. നേരത്തെ വീഡിയോ എടുക്കണമെന്ന് ഓർത്താണ്. അന്നേരം മഴ കാരണം ഭയങ്കര സൗണ്ടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി താമസിച്ചു പോയി. ഇപ്പം സമയം ഒമ്പതാകാറാകുന്നു.
ഭയങ്കര ഇടിമഴ.
ആ ഇടിമഴ.
അഞ്ചാറ് മാസമായില്ലേ ഇതുവരെ മഴ കണ്ടിട്ടില്ല.
ആ അതെ അതെ.
ഉം. അതെ അതെ, പ്ലാമഴയാണ്.
തുലാമഴയാണ്, തുലാമഴ.
അന്നേരം നമ്മുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണമെന്ന് പറ.
അടിച്ചു പൊട്ടിക്കണം.
ആ, അടിച്ചു പൊട്ടിക്കണം.
ആ.